Hello hello bheail.
അതെന്തോടോ ഇന്ന് അങ്ങനെ ഒരു വിളിയൊക്കെ
ഏ നമ്മുടെ കുഞ്ഞു സിസ്റ്ററുടെ പേരാണല്ലോ bheail, സൂപ്പർ പേരാണല്ലോ.
ആണോ? ആ, എന്തേനും
ഏ നീ കഴിഞ്ഞ ദിവസം അവിടെ സിസ്റ്ററിനെ പേടിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ,
പള്ളിയിൽ വെച്ച്
പള്ളിയിൽ വെച്ചിട്ട്, മറ്റേ ഫുഡ് കഴിക്കണ സ്ഥലത്ത് വെച്ചിട്ട്.
സിസ്റ്ററെ പേടിപ്പിച്ചത്
ആ ഫുഡ് കഴിച്ചപ്പോ
അത് ഞങ്ങൾ നമ്മളെല്ലാരും കൂടി പള്ളിയിലിരുന്ന് ഭക്ഷണം കഴിക്കായിരുന്നു.
ഉം. ഏ.
അപ്പം സിസ്റ്റർക്ക് ഈ പാരാനോർമലിലൊന്നും വിശ്വാസമില്ല. സിസ്റ്റർ പറയുന്നത് അങ്ങനെയൊന്നും ഇല്ല, പിശാചൊക്കെ ഉണ്ട്, അതൊക്കെ നരകത്തിലാണ്, ലൂസിഫറും മറ്റുള്ളവരൊക്കെ ഉള്ളൂ എന്നൊക്കെ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു.
ഉം. ഉം, ഉം.
അപ്പം എൻ്റെ അടുത്ത് കൊച്ചച്ഛൻ കണ്ണ് കാണിച്ചു, ഒന്ന് പേടിപ്പിച്ചേക്കാൻ പറഞ്ഞു.
നേരും പേടിപ്പിച്ചോളാൻ പറഞ്ഞു.
ആ പിന്നെ അച്ഛനും ഞാനും നല്ല ക്ലോസ് അല്ലേ.
ദുഷ്ടൻ. ഏ.
എന്നാ ഞാൻ പറഞ്ഞു സിസ്റ്ററുടെ അടുത്ത് എന്ത് ചെയ്തെന്നാ, അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നാ, സിസ്റ്റർക്ക് ബ്രെഡ് എടുത്ത് വെച്ച് കൊടുത്തു, സ്റ്റൂ ഒഴിച്ചു കൊടുത്തു.
ഉം. ഉം.
സിസ്റ്ററെ വെള്ളം കുടിക്കും, സിസ്റ്ററെ അത് ചെയ് ഇത് ചെയ് പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ തുടങ്ങി.
ഉം. ഉം. ഏ, ഏ.
സിസ്റ്റർ എന്ത് ചെയ്തെന്നാ അറിയാതെ എൻ്റെ ട്രാക്കിലായി.
ഏ, ഏ.
എന്നിട്ട് ഞാൻ പറഞ്ഞു ഇനിയിപ്പം നോക്കിയാ ഞാൻ സിസ്റ്റർ അടുത്ത്, അപ്പോ അച്ഛൻ പറഞ്ഞു ആ ഇനിയിപ്പം നീ ഉറങ്ങാൻ പറഞ്ഞാലും സിസ്റ്റർ ഉറങ്ങുമല്ലോ, നീ പറയുന്നെല്ലാം കേൾക്കുന്നുണ്ടല്ലോ, അച്ഛൻ ഹിപ്നോട്ടിസ്റ്റ് ആണല്ലോ, സൈക്കോളജിസ്റ്റ് ആണല്ലോ, അച്ഛനെ ഈ പണി അറിയാം.
ഏ, ഏ. അതെ അതെ, പുള്ളിക്കറിയാം. ഏ.
അപ്പൊ ഞാൻ പറഞ്ഞു ആ ഇനിയിപ്പോ ഞാൻ സിസ്റ്റർ അടുത്ത് സിസ്റ്ററെ ഇപ്പൊ സിസ്റ്റർ അൺകോൺഷ്യസ് മൈൻഡ് ആയിരിക്കും വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റർ അൺകോൺഷ്യസ് മൈൻഡ് ആയിരിക്കും വർക്ക് ചെയ്യുന്നത്.
ഏ.
ഇവർ പതുക്കെ അറിയാതെ എൻ്റെ ട്രാക്കിലായി മൊത്തം.
വരും.
ഞാൻ അവിടെ ചെന്നു, ഞങ്ങൾ പറഞ്ഞു കൈ കഴുകാൻ കൊണ്ടുപോയി, കൈ കഴുകിച്ചു, കാര്യം ടവലൊക്കെ എടുത്തു കൊടുത്തു, കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഞാൻ സിസ്റ്റർ അടുത്ത് പറഞ്ഞു സിസ്റ്ററെ സ്ലീപ്പ് എന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം, ഉം.
സിസ്റ്റർ നിന്ന നിപ്പിൽ കുഴഞ്ഞു.
കൊഴഞ്ഞ്. ഏ, ഏ.
നമുക്ക് പിന്നെ വേറൊന്നും പറയാനില്ല.
ഉം, ഉം.
ബാക്കി എല്ലാവരും ഇങ്ങനെ ഞെട്ടിയിരിക്കുക എന്താ നടക്കാൻ പോകുന്നതെന്ന്.
ഏ, ഏ.
ഞാൻ പറഞ്ഞു സിസ്റ്റർ ഇനി കണ്ണു തുറന്ന് നോക്കുമ്പോഴത്തേക്ക് സിസ്റ്റർ കാണുന്നത് ബേൽ എന്ന് പറഞ്ഞിട്ടൊരു ഗോസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂസിഫറിൻ്റെയൊക്കെ റേഞ്ചിന്റെ മേളിൽ നിൽക്കുന്ന ആളാണ്, ഭയങ്കരനാണ് പുള്ളി.
ഏ. ഓ, ആ. ഏ.
പുള്ളി ലോകജനത്തിന്റെ വിശ്വാസപ്രകാരം ഈ വമ്പൻ കോടീശ്വരന്മാരെല്ലാം ഈ ബേലിനെയാണ് പ്രാർത്ഥിക്കുന്നത്.
ഉം, ഉം.
അവർക്ക് പക്ഷെ ക്രിസ്ത്യാനികളെ പോലെ നടക്കുമെങ്കിലും ഇവര് പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് മൊത്തം ഈ ബേൽ എന്ന് പറഞ്ഞ സാധനത്തോടെ.
ഉം, ഉം.
സിസ്റ്റർ കണ്ണു തുറന്നപ്പോഴത്തേക്കുണ്ടല്ലോ, ഞാൻ അവിടെ ഇരുന്ന ടേബിളിൽ ഇരുന്ന ചായ എടുത്ത് സിസ്റ്റർ നേരെ നീട്ടി.
ഉം, ഉം.
സിസ്റ്റർ ഇരുന്ന് ഓ ഓ എന്ന് പറഞ്ഞ സിസ്റ്റർ പിന്നെ സിസ്റ്റർ സിസ്റ്റർ അടുത്ത് സിസ്റ്റർ കുരിശൊക്കെ എടുത്ത് എൻ്റെ നേരെ കാണിച്ച് അപ്പോഴത്തേക്ക് റിലാക്സ്.
പേടിച്ച്. ഏ. ഏ, ഏ.
അടുത്ത ഇതില് ഞങ്ങൾ റിലാക്സ് ചെയ്തു.
ഏ. ഇല്ലടാ. സ- ഏ.
സിസ്റ്റർ അടുത്ത് പിന്നെ ചോദിച്ചപ്പോ സിസ്റ്റർ രാത്രി മടത്തി ചെന്നിരുന്നിട്ട് പറയാന്ന്, അവൻ അത് ശരിക്കും മനുഷ്യനല്ല, അത് മനുഷ്യ കുട്ടിയല്ല എന്ന്.
ഏ. ഏ. ഇല്ല, ഞങ്ങടുത്ത് പറഞ്ഞു.
ആ
അതല്ല നിന്നോട് ചോദിക്കാൻ വന്നേ. എന്റെ അടുത്ത് പറയാ, എടാ അവന്റെ കൂടെ നടക്കുമ്പോ സൂക്ഷിക്കണം കേട്ടോ, അവന്റെ മേത്ത് പ്രേതബാധ പോലെ സാധനം കയറും എന്നാ പറഞ്ഞത്. എപ്പോഴും ഉള്ളതല്ല, സൂക്ഷിക്കണം. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഏ,
ഈ ഈ സാധനം മിക്ക ധ്യാന കേന്ദ്രങ്ങളിലും കാണിച്ചിട്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ടു, കർത്താവ് പ്രത്യക്ഷപ്പെട്ടു, സ്ലീഹ പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നില്ലേ, അത് ഈ ഒരു സ്ലീപ്പാണ്.
ഏ ഏ ഏ ഏ ആ
ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്നെ പള്ളിയിൽ നിന്ന്, ഇപ്പൊ ഒന്നാമതേ പള്ളിക്ക് പുറത്താണ്, നാളെ ആ പഞ്ചായത്തിൽ നിന്നേ പുറത്താക്കുമല്ലോ എന്ന്.
പുറത്താക്കി. അല്ല വെയിലേ, നീ എന്താണ് ഇത് ഞങ്ങൾക്കിട്ട് ചെയ്യാത്ത?
എടാ
ഞങ്ങള് നമ്മൾ ഒരുമിച്ച് നടക്കണം എല്ലാവരും.
അല്ലടാ, നമ്മൾ ചെയ്തു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ മറ്റുള്ളവർ പറയും ഞാൻ മറ്റേ വീഡിയോ ഇടാനായിട്ട് തട്ടിപ്പ് കാണിക്കുന്നതാ, അങ്ങനെ പലതും പറയാം.
ഏ ഏ ഏ.
അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാത്തത്. ഞാനേ പിന്നെ ഇത് ചെയ്യാത്തതിനൊരു കാരണമുണ്ടോ, പണ്ടെൻ്റെ മറ്റേ പഴയ എക്സ് ആണോ,
നീയും നിന്റെ ഏ അതാ ഞാൻ ചോദിക്കാൻ വന്നെ. ഏ ആ എക്സിന് പണി കൊടുത്തത് ഞങ്ങൾ അറിഞ്ഞിരുന്നു.
ആ അവളെ എനിക്ക് ഒഴിവാക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ദുഷ്ടാന്നല്ലടാ, നമ്മള് നമ്മുടെ ലൈഫ് നശിക്കുന്നു തോന്നിക്കഴിഞ്ഞാലും നമ്മൾ മാറേണ്ടത് ഒഴിവാക്കേണ്ടതിന് ഒഴിവാക്കാൻ പഠിക്കണം.
ദുഷ്ടാ. ഏ ഉം ഉം
അല്ലെ പിന്നെ ഞാനൊരു സൈക്കോളജിസ്റ്റും ഇതായിട്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ.
ഉം ഉം.
ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ഞാനിവളും മറ്റേ രാത്രി സിനിമയും കണ്ടിട്ട് മറ്റേ അനബല്ല കണ്ടിട്ട് രാത്രി വരിക.
ഏ ഏ
വരുന്ന വഴിക്ക് ഇവളെൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ കാര്യം, അച്ഛ അത് അങ്ങനെയാണ്, അച്ഛ ഇത് ഇങ്ങനെയാണ്, അച്ഛ അത് അങ്ങനെയാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഞങ്ങളിങ്ങനെ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, നമുക്ക് ഫോർട്ട് കൊച്ചി വരെ പോയാലോ എന്ന് ചോദിച്ചു.
ഉം ഏ
ഞാൻ പറഞ്ഞു അവളുടെ ആഗ്രഹമല്ലേ, വാ പോവാടാന്ന്.
ഏ ഏ ഏ
അങ്ങനെ ഞങ്ങള് ഫോർട്ട് കൊച്ചി പോയി തിരിച്ച് കറങ്ങി ആ മറ്റേ ജൂയിഷ് സിമിട്രിയുടെ അതിലേക്ക്, ഡച്ച് സിമിട്രിയുടെ അതിലേക്ക് വന്നു.
ഏ ഏ ഏ
അപ്പൊ അവൾ എൻ്റെ അടുത്ത് പറയാ, അച്ഛോ ഇവിടെ വെച്ചെങ്ങാനും ഒരു പ്രേതത്തെ കണ്ടാ എന്ത് ചെയ്യുന്നു ചോദിച്ചു.
ഏ ഏ
ഞാൻ പറഞ്ഞ നീ പേടിക്കരുത്,
ഉം
ഞാൻ നിന്റെ അച്ഛനെന്ന് എന്താ ഉറപ്പ്,
ഉം ഉം ഉം
നീ ഒരു കാര്യം ചെയ്, ഈ ഓടിക്കുന്നതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും വണ്ടി ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് പതുക്കെ സൈഡ് മിററിൽ നോക്കാൻ പറഞ്ഞു.
ഉം.
ഇവളെ ഞാൻ ഹിപ്നോസിസ് ചെയ്ത് വെച്ചു.
ഏ
ഇവള് പെട്ടെന്ന് സൈഡ് മിററിൽ നോക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ എന്നെയല്ല കണ്ടത്, അവള് അവളുടെ മരിച്ചുപോയൊരു കാരണവരുണ്ട്, അയാൾ ആത്മഹത്യ ചെയ്തത്, അയാളെ കണ്ടത്.
ഏ ഏ
ഇവള് പേടിച്ച് നിലവിളിച്ച് വണ്ടിയൊക്കെ ഇട്ട് ഭയങ്കര പ്രശ്നമായി.
ഏ
പിന്നെ ഞാൻ റിലാക്സ് ഒക്കെ ചെയ്ത് കൊണ്ടുപോയി. അവൾ അന്ന് തീരുമാനിച്ചു ബ്രേക്കപ്പ് ബ്രേക്കപ്പ് എന്ന് തീരുമാനിച്ചു.
ഇനി ഈ ജീവിതം വേണ്ട.
പക്ഷെ ഇത് ഞാൻ പ്ലാൻ ചെയ്ത് കൊടുത്തൊരു കെണിയാണ്. കാരണം ചില ചിലതിനെ നമ്മൾ ഒഴിവാക്കേണ്ടതിനെ ബുദ്ധിപൂർവ്വം ഒഴിവാക്കുക.
ഏ ഏ കഷ്ടം. ഏ. ആ എടാ, ഇത് ഈ സൈക്കോളജി ലാബിലൊക്കെ നീ ചെയ്യണ കേട്ടിട്ടുണ്ട്. എടാ എന്നൊക്കെ ചെയ്യാൻ പറ്റൂടാ?
എടാ കുറെ നേരമായി നിൽക്കുന്നു, നീ വാ.
ഏ ഏ ഏ
നീ എന്താ കഴിച്ച രാവിലെ?
രാവിലെ ഇന്ന് ദോശ കഴിച്ചു.
ആണോ?
ത്രീ ദോശ.
ഓ അടിപൊളി.
ഉം.
പിന്നെ എടാ നീ നിന്റെ വലത്ത് കൈക്കല്ലേ വേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞേ, നിന്റെ കൈയുടെ വേദനയൊക്കെ എങ്ങനെയുണ്ട്?
ഉം. അതെ അതെ. ആ പെയിൻ ഉണ്ടോ?
പെയിൻ ഉണ്ടോ?
ഉം ഉം ഉം
അപ്പോൾ ഒരു കാര്യം ചെയ്, ആ നീ നീ മസിൽ വിട്ട് റിലാക്സ് ആക്കി, ബോഡി റിലാക്സ് ആക്കി.
ഉം ഉം.
ഞാൻ പറയണത് നീ കേക്കടാ, എന്ത് വേണം റിലാക്സ് ആക്ക്.
ആ ആ റിലാക്സ് റിലാക്സ്. ഉം.
ഈ കൈക്ക് എങ്ങനെയുണ്ട്?
ഈ കൈക്കും പെയിൻ ഉണ്ട്, കുറവാണ്, എന്നാലും ഉണ്ട്.
ആണോ?
ആ
അത് ശരി. ഇത് കുറെ കാലമായി പെയിൻ ഉണ്ടായിട്ട്?
ആ കുറെ നാളായിടാ, കളിച്ചപ്പൊക്കെ പറ്റിയതാണ്.
ആണോ?
ഉം.
അത് ശരി. ഏതാ ഫുട്ബോൾ കളിക്കുന്നതിൻ്റെ ഇടയിൽ പറ്റിയതാ?
ആ കളിക്കണതിൻ്റെ ഇടയ്ക്ക് പറ്റിയതാ.
ആഹാ.
നീ എന്താണോ നീ മസിൽ പിടിച്ചിരിക്കുന്നതിന്റെ കുഴപ്പമാണത്, ഇതിന്റെ പ്രശ്നം.
ആ. ഉം, ഉം.
അപ്പൊ നീ റിലാക്സ് ആയി.
ഉം.
ഏ റെഡി?
ആ, റിലാക്സ് ആയി.
റിലാക്സ്.
ഉം.
നീ നീ എന്തിനാ ഈ സ്ട്രെസ് അടിക്കണേ? റിലാക്സ് റിലാക്സ് റിലാക്സ്.
ഉം, ഉം. ഉം. ഉം.
ഇനി ഞാൻ മൂന്നെണ്ണുമ്പോഴത്തേക്കുണ്ടല്ലോ താങ്കൾ ഉറങ്ങും.
ഉം. ഉം. ഉം.
One two three sleep.
ഉം.
ഇനി നീ കണ്ണു തുറക്കുമ്പോ ഉണ്ടല്ലോ, ഏ നിന്റെ അടുത്തിരിക്കുന്ന എന്നെയല്ല നീ കാണുക, നീ കാണുന്നത് സിസ്റ്റർ പള്ളിയിൽ കണ്ടില്ലേ ആ ബെയിലിനെ ആയിരിക്കും.
ഉം. ഉം.
ഓക്കെ, നീ പതുക്കെ കണ്ണു തുറന്നു നോക്കിക്കോ. Hello, like relax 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 relax, cool cool, relax relax relax, cool cool. മനസ്സിലായോ? ഇതുകൊണ്ടാണ് ഞാനിത് കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാത്തത്.
ചെകുത്താൻ ഓരോ പണി ഉപയോഗിച്ചിട്ട് ചിരിക്കണ.
എടാ,
ഏ.
ഇത് ഈ സാധനം ഞാൻ ധ്യാന കേന്ദ്രത്തിൽ പോയിട്ട് നിങ്ങൾ ദൈവത്തെ കാണിക്കുക, മാലാഖയെ കണ്ടു, മറ്റേത് കണ്ടു, മറിച്ചത് കണ്ടു എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഞാനിന്ന് പുണ്യവാളനാണ്.